നമസ്കാരം മുതിർന്ന സി പി എം നേതാവ് ഇ പി ജയരാജൻ ബി ജെ പിയിൽ ചേരാൻ ശ്രമം നടത്തിയെന്ന ആരോപണം സി പി എമ്മിനെ അടിമുടി വെട്ടിലാക്കിയിരിക്കവേ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമെന്നാണ് സൂചനകൾ ഇതിനിടെ സ്വയം പ്രതിരോധം തീർത്ത് അദ്ദേഹം രംഗത്ത് വന്നു തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണെന്ന സിദ്ധാന്തവുമായാണ് ജയരാജൻ പ്രതിരോധം തീർക്കുന്നത് മാധ്യമങ്ങളെ അടക്കം പഴിച്ചാറിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം പ്രകാശ് ജാവ്ദേക്കറെ കണ്ടെന്ന് വ്യക്തമാക്കുന്ന ഇ പി ജയരാജൻ അദ്ദേഹവുമായി രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ലെന്നാണ് പറയുന്നത് പോളിംഗ് ദിനത്തിലെ കൂടിക്കാഴ്ച വെളിപ്പെടുത്തലിൽ അസ്വാഭാവികതയില്ല താൻ വഴി ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രിയെയാണ് ജാവദേക്കർ വന്നത് കഴിഞ്ഞ വർഷം മാർച്ച് അഞ്ചിനാണ് കൊച്ചുമകന്റെ പിറന്നാൾ ദിനത്തിലാണ് വന്നതെന്നും ഇ പി വിശദീകരിക്കുന്നു ആകെ സംസാരിച്ചത് ചുരുങ്ങിയ വാക്കുകൾ മാത്രമാണ് വീട്ടിൽ വന്നവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത് തന്റെ ശീലമല്ലെന്നും അദ്ദേഹം പറഞ്ഞു ി ജെ പിയിലേക്ക് പോകും എന്ന് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു തൃശൂരിലും ദുബായിലും ഒരു ചർച്ചയും നടന്നില്ല കൂട്ടുകെട്ടിനെക്കുറിച്ച് കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് സമൂഹത്തിനാകെ ബാധകമാണെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി തെരഞ്ഞെടുപ്പ് ദിവസം ആളിക്കത്തിയ വിവാദത്തിൽ ദീർഘമായ സമയത്തെ മൗനത്തിനു ശേഷമാണ് ഇ പി പ്രതികരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ് നാളെ സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുമോ എന്നതിൽ അദ്ദേഹം വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല ഇ പി ബി ജെ പിയുടെ പ്രലോഭനത്തിൽ വീണുവെന്ന വിലയിരുത്തലുകൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട് ഇതോടെ അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം ഇനി അത്രയ്ക്ക് എളുപ്പമല്ല തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക വിശകലനത്തിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വരാനാണ് സാധ്യത നാളെയാണ് സി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുക മുഖ്യമന്ത്രി ബി ജെ പി ചർച്ചയിലെ ഇടനിലക്കാരൻ മാത്രമാണ് ജയരാജൻ എന്ന ആരോപണവുമായി പ്രതിപക്ഷം പിണറായി വിജയനിലേക്ക് മുനക്കൂർപ്പിച്ചു കഴിഞ്ഞു ദലാൽ നന്ദകുമാറുമായുള്ള ജയരാജന്റെ സൗഹൃദത്തെ തള്ളിയ പിണറായി ജാവദേക്കറെ താനും കാണാറുണ്ടെന്ന് പറഞ്ഞ് ആ കൂടിക്കാഴ്ചയെ ലഘൂകരിച്ചെന്നാണ് അവരുടെ വിലയിരുത്തൽ ബി ജെ പിയുടെ കേരള ചുമതലയുള്ള ജാവ്ദേക്കറിനെ എന്തിനാണ് മുഖ്യമന്ത്രി കാണുന്നതെന്ന് ചോദിച്ച് സി പി എം ബി ജെ പി അന്തർധാര ആക്ഷേപം കടുപ്പിക്കാനുള്ള നീക്കവും പ്രതിപക്ഷം തുടങ്ങി നന്ദകുമാറിനെ പോലുള്ളവരുമായി ബന്ധം സ്ഥാപിച്ച് വൻ കെണിയിൽ പോയി ജയരാജൻ ചാടിക്കൊടുത്തെന്ന നിഗമനമാണ് സി പി എമ്മിനുള്ളിൽ ഉള്ളത് ജയരാജന്റെ ദുർബലമായ വിശദീകരണം അതിനെ സാധൂകരിക്കുകയും ചെയ്യുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തെ ഗൗരവത്തോടെയാണ് നേതാക്കൾ കാണുന്നത് യു പി എ മുഖ്യമന്ത്രി പരസ്യമായി ശാസിച്ചതോടെ അദ്ദേഹം ഏറെക്കുറെ ഒറ്റപ്പെട്ട നിലയിലാണ് ബി ജെ പിയുമായി ചർച്ചയ്ക്ക് തയ്യാറായ നേതാവിനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിലനിർത്തുക എളുപ്പമാകില്ല പാർട്ടിയിൽ തരം താഴ്ത്തപ്പെടുകയോ മറ്റോ ചെയ്താലും എൽ ഡി എഫ് കൺവീനർ സ്ഥാനവും തെറിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട് തുടർച്ചയായി വിവാദങ്ങൾ സൃഷ്ടിച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ് ജയരാജൻ എന്ന വികാരവും സി പി എമ്മിനുണ്ട് പാർട്ടിയുടെ ഫണ്ട് റൈസറായിരുന്നു ഒരു കാല തീ പി അതുകൊണ്ട് തന്നെയാണ് പല അവിശുദ്ധ കൂട്ടുകെട്ടിലും അദ്ദേഹം വീണത് കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ജയരാജനെതിരെ സംഘടനാ നടപടി ഇവിടെ സാധ്യമാകില്ല എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാം നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അതിനുള്ള അധികാരമില്ല അതിനിടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി വോട്ട് മറിക്കാനായിരുന്നു ഇപിയുടെ കൂടിക്കാഴ്ച എന്ന വികാരവും ഉയരുന്നുണ്ട്